നല്ല ആരോഗ്യമുള്ള സമയം വിവാഹവും അതുപോലെ അവരുടെ ജീവിതത്തിന്റെ പതിയെ പടികളിലേക്ക് കാലെടുത്തു വെക്കാൻ വളർന്നു വരേണ്ട പുതുതലമുറയിലെ നമ്മുടെ മക്കളെ ഞാൻ തന്നെ പൈസ കൊടുത്ത് വിവാഹം കഴിപ്പിച്ച് ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു പോറ്റി വളർത്തിയിട്ട് എന്റെ മകൻ സുഖിക്കട്ടെ, ഞാനേതായാലും കഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന ചില ബാപ്പമാർ. നമ്മളെ നാട്ടിൽ അങ്ങനെയുള്ള ഉപ്പമാരുണ്ടോന്ന് എനിക്കറിയില്ല, ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്തരം ചെറുപ്പക്കാരെ രാത്രികളിൽ പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി സമയത്ത് വയല് കഴിഞ്ഞ് പല നാടുകളിൽ നിന്നും വരുമ്പോ അവരങ്ങാടിയുടെ മക്കളായി മാറിയിരിക്കുകയാണ്. എന്തിനാണ്? അങ്ങാടിയിലെ പച്ചക്കറി വിൽക്കാനല്ല. നാളെ നേരം വെളുക്കുമ്പോൾ വരുന്ന ഏതെങ്കിലും ഒരു കൂട്ടർക്ക് രാവിലെ വരുമ്പോൾ ഫ്രഷ് മീൻ കൊടുക്കണം എന്ന് വിചാരിക്കി നിൽക്കുന്നവരല്ലേ അവര്? അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഒരു കച്ചവട മൈൻഡോട് കൂടെ നിൽക്കുന്നവരല്ല അവര്. എന്തിനാണ് അവര് നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, ഒരു ഹോബിയുടെ പേരിൽ രാത്രിയിൽ അങ്ങാടികളിലും പലയിടങ്ങളിലും ഇരുന്ന് കഥ പറഞ്ഞ് സമയം തീർക്കുന്ന ചില ചെറുപ്പക്കാർ. ബാപ്പമാരോട് ചോദിച്ചാൽ അവരാസ്വദിക്കട്ടെ, അവരുടെ പ്രായമാണ്, ഞങ്ങളെ ആ പ്രായത്തിലൊന്നും ഞങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് മക്കളെ അധ്വാനിക്കാൻ വിടുന്നതിന് പകരം കെട്ടിപ്പൂട്ടിയിട്ട് അവരുടെ വീടുകളിലും നാടുകളിലും സ്വതന്ത്രമായി വിട്ട് അധ്വാനിക്കുന്നത് പഠിപ്പിക്കുന്നതിന് പകരം ജീവിതത്തിൽ എന്തിനാണ് ഞാൻ അധ്വാനിക്കുന്നത്, അധ്വാനിക്കുന്നതിന്റെ ഫലമെന്താണ്, പണത്തിന്റെ മൂല്യമെന്താണ്, ജീവിതത്തിന്റെ ലക്ഷ്യമെന്താണ് എന്ന് പഠിപ്പിക്കപ്പെടാതെ പോയൊരു സമൂഹം വളർന്നു വന്നാൽ ഓപ്പമാരെ, നിങ്ങളുടെ പണം കുളിച്ചു കളയാൻ അവർ തന്നെ മതിയായി പോകും. നിങ്ങൾ സമ്പാദിച്ച പണം ഒരൊറ്റ നിങ്ങളെ മരണത്തോടുകൂടെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് കൊന്നുകളയാൻ അവർക്ക് സാധിക്കും. എന്തുകൊണ്ട് കഴിയൂന്നാ ഞാൻ പറഞ്ഞത്? സ്വന്തമായി അധ്വാനിച്ച് പഠിച്ച് വളർത്തിയെടുത്തിട്ടില്ലെങ്കിൽ ഓ എന്റെ വേദ കേൾക്കുന്ന ഉപ്പമാരെ, ശബ്ദം ശ്രവിക്കുന്ന ഉപ്പമാരെ, പ്രവാസികളായ ഉപ്പമാരെ, മക്കളെ സ്നേഹിച്ചിട്ട് പണിയെടുപ്പിക്കാതെ വളർത്തിയാൽ പണത്തിന്റെ മൂല്യമറിയുന്ന മക്കളായി നമ്മളെ മക്കൾ വളർന്നു വരൂല. ചോദിക്കുന്നതിന്റെ മുമ്പ് തന്നെ ഏറ്റവും വലിയ മൊബൈലാണ്, ചോദിക്കുന്നതിന്റെ മുമ്പ് തന്നെ ഒരു വർഷത്തെ റീചാർജാണ്, മക്കൾ ചോദിക്കുന്നതിന്റെ മുമ്പ് തന്നെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. അങ്ങനെ മക്കളെ നമ്മൾ വളർത്തിയെടുത്താൽ ആ മക്കള് നമുക്ക് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു മക്കളുണ്ടല്ലോ, മരിച്ചാലും നിങ്ങൾക്ക് ഉപകരിക്കുന്ന മക്കൾ വലതും സ്വാലിഹുൻ സ്വാലിഹായി ജീവിക്കുന്ന മക്കള്. എങ്ങനെയുള്ള മക്കളാണ് എന്നറിയോ? യദ്ഉ ലഹു, എന്റെ ബാപ്പ ഇത് പഠിപ്പിച്ചത് കൊണ്ടാണല്ലോ എനിക്ക് ഇങ്ങനെയുള്ള സിസ്റ്റത്തെ കുറിച്ചും ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ബോധമുണ്ടായത് എന്ന് പറയുന്ന ബാപ്പനെ ഓർമ്മിച്ച് ദുആ ചെയ്യുന്ന മക്കളുണ്ടല്ലോ, അത് മരിച്ചാലും നിലനിൽക്കുന്ന സമ്പത്താ.
ആലോചിക്കാത്ത ചില ഉമ്മമാര് പറയും, എന്റെ മകൻ പരമാവധി ജീവിക്കട്ടെ എന്ന് ബാപ്പനോട് പ്രോത്സാഹിപ്പിക്കും. ഇപ്പൊ തന്നെ അവനെ വിദേശത്ത് കൊണ്ടുപോകരുത്, ഇപ്പൊ തന്നെ ബിസിനസ്സിൽ ഇറക്കരുത്, ഇപ്പൊ തന്നെ അധ്വാനിക്കാൻ പഠിപ്പിക്കരുത്. ഓ ഉപ്പമാരെ, ചിന്തിച്ചുകൂടാ. കുട്ടിക്കാലം മുതലേ മക്കൾക്ക് സ്വയം പര്യാപ്തമായി ജീവിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങളും ആവശ്യമായ ഉപദേശങ്ങളും ആവശ്യമായ പഠനങ്ങളും ബാപ്പമാരിൽ നിന്നവര് പഠിച്ചെടുക്കണമെന്ന് ഞാൻ പറഞ്ഞത്. അങ്ങാടിക്കാരായി നമ്മളെ മക്കളെ വിട്ടുകളഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വഴിയിലേക്ക്, അല്ലെങ്കിൽ നമുക്ക് ആഖിറത്തിൽ ഉപകരിക്കുന്ന വഴിയിലേക്ക് നമ്മളെ മക്കളെ എത്തിക്കാൻ കഴിയൂല. മറിച്ചോ അത്തരം മക്കളെ എവിടെയാ എത്തിപ്പെടുന്നത് എന്നറിയോ? ഏതെങ്കിലും ഫോക്കസുകളുടെ കയ്യിലേക്കാണ്.